ഇച്ചൂട്ടാ, വെട്ട് കേക്ക് ഉണ്ടാക്കാം.
Baking soda.
എന്താ മറ്റേ കേക്കല്ല,
മറ്റേ ക്രീം കേക്ക് അല്ല.
ക്രീം കേക്കല്ല, അല്ലാതെ എണ്ണയിൽ വറുത്തെടുക്കുന്നൊരു കേക്ക്.
എന്താ അമ്മ? എന്താ അമ്മ?
ഒരു കേക്ക് ഉണ്ടാക്കാം, വെട്ട് കേക്ക്.
ഏത് കേക്കാ? വെട്ട് കേക്കാ?
വാ
എടാ
ഇച്ചൂട്ടാ, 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 ഉണ്ടാക്കി കഴിഞ്ഞ് കഴിക്കുവോ? നോക്ക്.
അച്ഛമ്മ പാല് കുടിച്ചു. അച്ഛമ്മ വെള്ളക്കുട്ടിയാ.
കട്ടൻ ചായ അല്ല, പാല്.
ഇല്ല, കട്ടൻ ചായ.
ഇത് കറക്റ്റ് ഒരു ഗ്ലാസ് കപ്പയുള്ളതിന്.
എന്നാടാ പറഞ്ഞ? പെയിന്റിങ് കഴിഞ്ഞോ?
എനിക്കും കഴിഞ്ഞില്ല.
പെയിന്റിങ് അല്ല അമ്മ, വീടുണ്ടാക്കുക.
വീടുണ്ടാക്കുവാണോ?
കണ്ണും കാണാൻ മേലേ.
വീടാണോ?
വേണ്ട, ബാറ്റ്മാന്റെ വീടായിരുന്നു നോക്ക്. പക്ഷേ ബാറ്റ്മാൻ പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെ സെറ്റ് ചെയ്തു ഞാൻ.
ആണോ?
പക്ഷെ ബുക്കൊന്നും എടുക്കാൻ പറ്റത്തില്ല.
ഞാൻ പറഞ്ഞതാ ഒരു ലൈബ്രറി പോലെ സെറ്റ് ചെയ്യാം.
മാവൊക്കെ സെറ്റായി. ഇനി ഇത് പരത്തി എടുക്കാം. ഷേപ്പിലാക്കിയിട്ട് ഇതിനെ നടുക്കൂടെ കട്ട് ചെയ്യാം. രണ്ട് പീസാക്കിയിട്ട് അതിൻ്റെ നടുഭാഗം ഒന്ന് കട്ട് ചെയ്തു, ഇതിൻ്റെ കട്ട് ചെയ്യാം. ഓക്കെ, അങ്ങനെ ആദ്യത്തെ നാലെണ്ണം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ വെട്ട് കേക്കൊക്കെ എല്ലാവരും കഴിച്ചു. എല്ലാവരും കഴിച്ചു എന്ന് പറയാൻ പറ്റില്ല, ബിച്ചൂട്ടനും ദേവൂട്ടനും പിന്നെ തൊട്ട് നോക്കിയേയില്ല. സംഭവം കണ്ടപ്പോൾ തന്നെ ഇനി ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ലുക്ക് വൈസ് ഇങ്ങനെ നോക്കും, എന്നിട്ടാണ് കഴിക്കുന്നത്. പിള്ളേരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനും മിക്ക സാധനങ്ങളും അങ്ങനെയാണ്. അപ്പം അത് ചക്ക ചിപ്സ് അങ്ങനെയൊക്കെയുള്ള ക്രിസ്പി ആയിട്ട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ അവർ കഴിക്കും. അല്ലെങ്കിൽ മറ്റേ പേസ്ട്രി കേക്ക് അതൊക്കെ ആണെങ്കിലൊക്കെ വെട്ട് കേക്ക് എന്ന് പറഞ്ഞിട്ട് കേക്കല്ലല്ലോ എന്നുള്ള ഒരു ഭാവമായിരുന്നു. വലിയവർ എല്ലാവരും കഴിച്ചു. നമ്മൾ കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന വെട്ട് കേക്കിൻ്റെ സെയിം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ റെസിപ്പിയും കാര്യങ്ങളും ഒന്നും ഇടേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും തന്നെ അറിയാം. അതുകൊണ്ടാണ് അങ്ങനെയൊന്നും ചെയ്യാഞ്ഞത്. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.